ഹായ്, ഞാനാണേ 4:30-ക്ക് ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കുക വെമ്പാലവട്ടത്ത്. ഇന്നൊരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകാനുണ്ട്, തൃപ്പരപ്പ്. അതിന് പോകാനുള്ള ഇതിലാണ്. അങ്ങനെ 5:30 ആയപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ബസ് കിട്ടി. അതിൽ കയറി തമ്പാനൂരിലേക്ക് ടിക്കറ്റ് എടുത്തു. കൊള്ളാം, പാട്ടൊക്കെ ഇട്ട് നല്ല സെറ്റായിരുന്നു. അങ്ങനെ തമ്പാനൂരെത്തി. തമ്പാനൂരെത്തി നോക്കുമ്പോൾ ഫുൾ ആളൊക്കെ ഉണ്ട്, അങ്ങും ഇങ്ങുമില്ല. ഇനി നമുക്ക് പോകേണ്ടത് ബാലരാമപുരത്താണ്. അപ്പം തമ്പാനൂർ ഞാൻ സ്റ്റേഷന്റെ അകത്ത് കയറി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പുറത്തെ സ്റ്റോപ്പിലാണ് തമ്പാനൂർ, പുറത്ത് പുതിയ സ്റ്റോപ്പുണ്ട്, അവിടെയാണ് ബാലരാമപുരത്ത് പോകാനുള്ള ബസ് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ വെളിയിലൊക്കെ കുത്തിയിരുന്നു നോക്കണം. പിന്നെ അപ്പോഴത്തേക്ക് ബസ് വന്നു, ബസ്സിൽ കയറി. 6:30 ആയെന്നും തോന്നുന്നു ആ സമയം. നേരം ചെറുതായിട്ട് വെളുത്തു തുടങ്ങി. അങ്ങനെ ബസ്സിൽ കയറി രാവിലെ തന്നെ യാത്രയൊക്കെ തുടങ്ങി. നല്ല രാവിലെ നല്ല രസമായിരുന്നു കാണാൻ കേട്ടോ. വണ്ടി സൈഡ് സീറ്റിൽ നിന്ന് പോകാൻ ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. സൈഡ് സീറ്റ് തന്നെ കിട്ടി. ബസ് ഇറങ്ങി ബാലരാമപുരം എത്തി. 7 മണിക്ക് ബാലരാമപുരം എത്തിയപ്പോൾ കടകളൊന്നും തുറന്നിട്ട് പോലുമില്ല, എല്ലാം അടച്ചിട്ടിരിക്കുന്നു. അതിന് ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഒരു ചായക്കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഒന്നും കുടിച്ചില്ലല്ലോ ചായ, അതുകൊണ്ട് ഇതേ പുട്ടുകട എന്ന് പറഞ്ഞൊരു കട. അപ്പം തന്നെ നമ്മൾ കയറി ഒരു ചായയൊക്കെ മേടിച്ചു. എനിക്ക് കൊള്ളായിരുന്നു, നല്ല ചായയൊക്കെ ആയിരുന്നു. ചായ കുടിച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുക, നമ്മളെ കൊണ്ടുപോകാനൊരു വണ്ടി വരണം. അപ്പം രാവിലെ തന്നെ നല്ല തിരക്കൊക്കെയുണ്ട് വണ്ടിയിൽ. അങ്ങനെ നമ്മളെ കൊണ്ടുപോകാനുള്ള നമ്മുടെ ശ്രീത്തേട്ടന്റെ വണ്ടി വന്നു, നമ്മുടെ ലൊക്കേഷൻ വണ്ടി വന്നു. അതിലോട്ട് പിന്നെ ശ്രീത്തേട്ടന്റെ വണ്ടിയിൽ നിന്ന് നമ്മൾ അച്ചേട്ടന്റെ വീട്ടിൽ പോയി സാധനങ്ങളെല്ലാം വണ്ടിക്കകത്ത് കയറ്റണമായിരുന്നു. വണ്ടിക്കകത്ത് കയറ്റി. ഇതാണ് നമ്മുടെ പടക്കുതിര കേട്ടോ, നമ്മളെ കൊണ്ടുപോകാനുള്ള വണ്ടി. ഇതിലാണ് നമ്മൾ പോകുന്നതൊക്കെ. സെറ്റല്ലേ, അടിപൊളിയായിരുന്നു. അങ്ങനെ സാധനങ്ങളെല്ലാം കയറ്റി എല്ലാവരും കയറി ലൈറ്റൊക്കെ ഇട്ട് മിന്നിച്ചു കേട്ടോ വണ്ടിയിൽ. പാട്ടൊക്കെ ഇട്ട് നമ്മൾ സെറ്റായിരുന്നു. ഇനിയും ആളുകളെ കയറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ വണ്ടി കയറി യാത്ര തുടങ്ങി. തൃപ്പരപ്പിലുള്ള പോകുന്ന യാത്രയാണ്. നമ്മളൊരു ഷൂട്ടാണ്, ഇരുതളം എന്ന് പറഞ്ഞ ഷൂട്ടാണ്. മഹിയേട്ടന്റെ പുതിയ പ്രോജക്റ്റാണ്, അതിൽ അഭിനയിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാം പോകുന്നത്. അങ്ങനെ നമ്മൾ പോയി തമിഴ്നാട് ബോർഡറോ എന്തൊക്കെയായി, എനിക്ക് കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ തമിഴൊക്കെ എഴുതി വെച്ചു. അപ്പോൾ മനസ്സിലായി തമിഴ്നാട് ബോർഡർ അടുപ്പിച്ചിട്ടാണെന്ന്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. പിന്നെ നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. കാഴ്ചകൾ കണ്ട് നമ്മളങ്ങനെ വളഞ്ഞു. നല്ല വാഴത്തോപ്പൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസം കാണും വാഴത്തോപ്പൊക്കെ ആയിട്ട്. അതൊക്കെ കണ്ട് നമ്മൾ അങ്ങനെ വണ്ടിയിലെല്ലാവരും റെസ്റ്റ് എടുക്കുന്നുണ്ട്. മിക്കവരും ഉറങ്ങി, രാവിലെ എണീറ്റ് വന്ന് ഉറങ്ങി.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പ്രകൃതി റോഡൊക്കെ ഉണ്ട്, കടകളും വീടുകളും കടകളും.